എല്ലാ മാന്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് അർജുൻ കൃഷ്ണയാണ്. അർജുൻ കൃഷ്ണയുടെ വിശേഷങ്ങളാണ് നമ്മുടെ പ്രിയ ശ്രോതാക്കളിലേക്ക് എത്തിക്കുന്നത്. അർജുൻ കൃഷ്ണയുടെ മനസ്സിൽ എന്താണ് നമുക്ക് ചോദിച്ചറിയാം, അല്ലേ? കേൾക്കാം. അർജുൻ കൃഷ്ണ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഉം. സുഖമാണ്.
സുഖമാണ് അല്ലേ?
ആ.
ആ, ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞ്.
ന്യൂ ഇയറും കഴിഞ്ഞല്ലോ അല്ലേ?
ഉം.
എല്ലാമൊക്കെ അടിച്ച് പൊളിച്ചോ?
ഉം. ആ, അടിച്ചു പൊളിച്ചു.
എന്തായിരുന്നു ആഘോഷങ്ങളൊക്കെ?
പടക്കമൊക്കെ പൊട്ടിച്ച് സ്റ്റാറൊക്കെ.
കത്തിച്ച് എങ്ങനെ കത്തിച്ച് സ്റ്റാറൊക്കെ?
ഉം.
തീപ്പിട്ടിച്ചാണോ കത്തിച്ചത്? പിന്നെ കത്തി വന്നിട്ട്?
ലൈറ്റ്. കത്തി.
ഓ, very good. അപ്പോൾ ക്രിസ്മസൊക്കെ സ്റ്റാറൊക്കെ കത്തിച്ച് പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു അല്ലേ? ന്യൂ ഇയർ എങ്ങനെയായിരുന്നു ആഘോഷിച്ചത്?
ന്യൂ ഇയർ രാത്രി ഉറങ്ങാതെ നിന്നു. 10 മണി വരെ.
ഉറങ്ങാതെ നിന്നു.
10 മണി വരെ ഉറങ്ങാതെ നിന്നു.
ഓ, അത് ശരി. 10 മണി വരെയാണ് ന്യൂ ഇയർ അല്ലേ? 10 മണിക്കാണ് ന്യൂ ഇയർ അല്ലേ? ആണോ?
10 മണി വരെ ഉറങ്ങാതെ നിന്നു.
പിന്നെ ബാക്കി ഉറങ്ങി നിന്നു.
ആ, അല്ല, ഉറങ്ങി.
അതാണ് 10 മണി വരെ ഉറങ്ങാതെ നിന്നു.
ഉം.
ബാക്കി എന്ത് ചെയ്തു?
ബാക്കി ഉറങ്ങി.
ഉറങ്ങിപ്പോയി. അടിപൊളി. ഇങ്ങനെ വേണം ന്യൂ ഇയർ ആഘോഷിക്കാൻ കേട്ടോ.
ഉം.
അപ്പോൾ നമ്മുടെ ന്യൂ ഇയർ ആഘോഷിക്കുന്ന ആദ്യത്തെ ഒരു സംഭവ ബഹുലമായ ഒരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. 10 മണി വരെ പുള്ളി മസിൽ പിടിച്ച് ഉറങ്ങാതെ അങ്ങ് നിന്ന് കളഞ്ഞു. പക്ഷേ കറക്റ്റായിട്ട് ടൈം എത്തിയപ്പോഴത്തേന് പുള്ളി ഉറങ്ങിയും കളഞ്ഞു. അപ്പോൾ എന്താണ് ന്യൂ ഇയറിൻ്റെ ആഘോഷം? എന്താണ് ഇത്? എന്തൊരു ന്യൂ ഇയർ ആഘോഷമായിപ്പോയി? അതുവരെ മാക്സിമം പിടിച്ചിരുന്നു അല്ലേ?
ഉം. ഉം.
പിന്നെ ഉറങ്ങിപ്പോയി. അത് സ്വാഭാവികം. നമുക്ക് ഉറക്കം വന്നാൽ പിന്നെ ഉറങ്ങാതെ എന്ത് ചെയ്യാൻ പറ്റുക അല്ലേ?
ഉം.
ന്യൂ ഇയർ അടുത്ത വർഷം വരുമല്ലോ, ഇനി അന്നേരം നമുക്ക് പിടിച്ചിരിക്കാം ഉറങ്ങാതെ കേട്ടോ.
ഉം. ഉം.
ഓക്കെ, അത് ശരി. അപ്പോൾ ന്യൂ ഇയറിന് അങ്ങനെ അങ്ങ് കഴിഞ്ഞു അല്ലേ? ന്യൂ ഇയറൊക്കെ കഴിഞ്ഞ് പുതിയ വർഷമൊക്കെ എങ്ങനെയുണ്ട്?
ഉം, കൊള്ളാം.
കൊള്ളാം. എങ്ങനെ മനസ്സിലായി കൊള്ളാമെന്ന്? എന്തായാലും പുതിയ സംഭവങ്ങളൊക്കെ ഉണ്ടായോ? സന്തോഷത്തിലുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടായോ?
ഉം.
എന്തുണ്ടായി പറ. ആ ആ
വർഷം മാറി 2025ആയി.
ആ ഇത്രയൊക്കെ ഉള്ളൂ.
ഇത്രയൊക്കെ ഉള്ളു. ഉം.
2024 എങ്ങനെ ഉണ്ടായിരുന്നു അർജുന്?
ഉം, അടിച്ചു പൊളിച്ചു.
അടിച്ചു പൊളിച്ച് അല്ലേ?
ഉം.
നല്ല വർഷമായിരുന്നോ?
ഉം, നല്ല വർഷമായിരുന്നു.
ഈ 2025 എങ്ങനെ ആയിരിക്കും?
2025.
ആ, ചോദ്യചിഹ്നമാണല്ലേ.
ഉം.
ഒന്നുമില്ല മക്കളെ, 2025 അടിപൊളി വർഷമായിട്ട് വരും കേട്ടോ.
ഉം.
നന്നായിട്ട് നല്ല നമ്മുടെ രീതികളും പ്രവൃത്തികളും കണക്കിരിക്കും നമ്മൾ 2025 വരവും. മനസ്സിലായില്ലേ?
ഉം.
ഓക്കെ.
ഉം.
ആ, പിന്നെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ പഠിക്കുന്ന സ്കൂള് ഗവൺമെൻറ് UPS Vellimon സ്കൂളിലാണ്.
ആ, പഠിക്കുന്നത് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
4th standard.
ആ, വെരി ഗുഡ്. 4th standard അല്ലേ? എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ?
ഉം, കൊള്ളാം.
കൊള്ളാം അല്ലേ? നന്നായിട്ട് പഠിക്കുമോ? ക്ലാസ്സിൽ മിടുക്കനാണോ?
ഉം. മിടുക്കനൊന്നല്ല,
അല്ല, പിന്നെന്താ? എന്താ മിടുക്കനാവണ്ടേ നമുക്ക്?
പഠിക്കുകയൊക്കെ ചെയ്യും.
പഠിക്കുക മിടുക്കനാവണ്ടേ?
ഉം.
ആവണം.
ആ, ക്ലാസ്സിൽ നമുക്ക് ഒന്നാമതാവണം. എത്ര ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്?
23.
ക്ലാസ്സിൽ 73 കുട്ടികളുണ്ടോ?
23.
23 കുട്ടികൾ. ഓക്കെ ഓക്കെ. ആ, 23 കുട്ടികളുണ്ടല്ലേ? ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? എങ്ങനെയുണ്ട്? സാർമാരൊക്കെ നന്നായിട്ട് പഠിപ്പിക്കുമോ? സാർമാരൊക്കെ അടിയൊക്കെ തരുമോ? എന്തൊക്കെ എന്തിനാ അടിക്കുന്നത് സാറ്?
ആ, അടിയൊക്കെ തരും. കുരുത്തക്കേട് കാണിക്കുകയാണെങ്കിൽ പഠിച്ചില്ലെങ്കിൽ അടിക്കും. ഇത്രയൊക്കെ ഉള്ളൂ.
ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് പഠിക്കുക, കുരുത്തക്കേടൊന്നും കാണിക്കാതിരിക്കുക. മനസ്സിലായില്ലേ? സാർമാർ പറഞ്ഞ പോലെ നമ്മൾ അനുസരിക്കുക. സാർമാരൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ട് സാർമാരെയൊക്കെ ബഹുമാനിച്ച് സാർമാർ പറഞ്ഞൊക്കെ അനുസരിച്ച് കുരുത്തക്കേടൊന്നും കാണിക്കാതെ നല്ല കുട്ടിയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ സാറൊന്നും പറയത്തില്ല, അടിക്കത്തില്ല. ഓക്കെ. എളുപ്പമുള്ള വിഷയം ഏതാണ്?
മലയാളം.
മലയാളം ഭയങ്കര എളുപ്പമാണ് പഠിക്കാൻ.
മലയാളം അല്ല, ഇംഗ്ലീഷ്.
ഏതെങ്കിലും ഒന്ന് പറ.
ഇല്ല, എല്ലാം പാടാ.
അതാ കിടക്കുന്നു. അപ്പം ട്യൂഷനൊക്കെ പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്.
ട്യൂഷനൊക്കെ പോകുന്നുണ്ടോ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. എത്ര വൈകിട്ടാണ് ട്യൂഷൻ? അത് രാവിലെ പോകും ട്യൂഷന്?
വൈകിട്ട്.
വൈകിട്ട് പോകും അല്ലേ? ക്ലാസ്സിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
ആദിമാധവ്, നികിൻ, ജിത്തു അണ്ണൻ.
ജിത്തു അണ്ണനോ?
ജിത്തു അണ്ണൻ, ജിത്തു ജിത്തു
ജിത്തു അല്ല, ജിത്തു അണ്ണൻ എന്ന് പറഞ്ഞു.
ജിത്തു കിച്ചു.
ജിത്തു അണ്ണൻ എന്നൊക്കെ പറഞ്ഞു ഞാൻ ഇനി അടുത്ത ക്ലാസ് സ്റ്റാൻഡേർഡിലുള്ള പിള്ളേരായിരിക്കും. അപ്പോൾ ഇവരൊക്കെ ബെസ്റ്റ് ഫ്രണ്ടാണല്ലേ? ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഇവരൊക്കെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തിരഞ്ഞെടുക്കാൻ കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് ഒരാളെ നമുക്ക് അത്രയും ബെസ്റ്റ് ഫ്രണ്ട് ആവണമെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാവണമല്ലോ നമുക്ക്, ഇല്ലയോ? എന്തുകൊണ്ടാണ് അവരൊക്കെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തിരഞ്ഞെടുത്തത്?
ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ സ്കൂളിൽ ചേർന്നപ്പം എൻ്റെ അടുത്ത് പേര് ചോദിച്ചു.
ആ ആ ആ
ഞാൻ പറഞ്ഞ അർജുൻ. അപ്പം ഞാൻ അവൻ്റെ പേരും ചോദിച്ചു. അവൻ പറഞ്ഞ് ആദിമാധവ്.
ആദ്യം മാധവ് എന്ന് പറഞ്ഞു അല്ലേ?
ഉം.
അപ്പോഴത്തേക്ക് ബെസ്റ്റ് ഫ്രണ്ടായി.
ഉം.
അപ്പോൾ ഒരു കാരണമായില്ലേ അതിന്?
ഉം.
അതുപോലെ അതാണ് കാരണം എല്ലാവരും പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടാവും അല്ലേ?
ഉം.
അപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ പേര്, എന്താണ് പേര്?
ഉം. അർജുൻ.
അർജുൻ. എൻ്റെ പേര് ചോദിക്കൂ, എൻ്റെ പേര് ചോദിക്കൂ.
പേരെന്ത്?
സുരേഷ്. അപ്പോൾ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടായില്ലേ?
ഉം.
ആ, അതാ പറഞ്ഞത്. അപ്പോൾ അതാണ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഏറ്റവും വലിയൊരു ലേബൽ. ഇപ്പോൾ അതൊരു പുതിയൊരു മുദ്രാവാക്യമായിരിക്കട്ടെ എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും ഇതൊരു ഒരു മുദ്രാവാക്യമായിരിക്കട്ടെ. നമ്മൾ പേരിൽ പരസ്പരം ചോദിക്കുമ്പോൾ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടാവും അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ സ്കൂളിൽ മറ്റേ ക്ലാസ്സിൽ ആരും പേര് ചോദിച്ചിട്ടില്ല?
ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടില്ല. അപ്പോൾ അവരെല്ലാം ബെസ്റ്റ് ഫ്രണ്ടല്ലേ?
അവരൊക്കെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും ബെസ്റ്റ് ഉണ്ട്.
ഫ്രണ്ട്സൊക്കെയാണ്, എല്ലാവരും ഫ്രണ്ട്സാണല്ലേ? പിന്നെ അല്ല, അതൊക്കെ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടീച്ചർ കാണുമല്ലോ അല്ലേ?
അല്ല, എല്ലാ ടീച്ചറിനും ഇഷ്ടമാണ്.
എല്ലാ ടീച്ചറിനും ഇഷ്ടം. സ്കൂളിൽ ചെന്ന ടീച്ചർ അടിക്കുന്നത് പേടിച്ചിട്ടാണോ? അടിക്കുന്നത് പേടിച്ചിട്ടാണോ?
അല്ല, എല്ലാ ടീച്ചറിനും ഇഷ്ടമാണ്.
എല്ലാ ടീച്ചറിനും ഇഷ്ടമാണോ? Very good. അപ്പോൾ ഏറ്റവും നന്നായിട്ട് പഠിപ്പിക്കുന്ന ടീച്ചർ ആരാണോ?
എല്ലാ ടീച്ചറും പഠിപ്പിക്കും നന്നായിട്ട്.
നന്നായിട്ട് പഠിപ്പിക്കും.
ഉം.
അപ്പോൾ നമ്മൾ പഠിച്ചാൽ മാത്രം മതി അല്ലേ?
ഉം.
ഓക്കെ. വീട്ടിൽ കുരുത്തക്കേടൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ഓ, സത്യസന്ധമായിട്ട് തന്നെ ഉത്തരം പറഞ്ഞു കേട്ടോ. കുരുത്തക്കേടുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് ധൈര്യമായിട്ട് പറഞ്ഞു. എന്താ കുരുത്തക്കേട്? എന്തുവാ?
ചോദിച്ചാൽ കുരുത്തക്കേട് കാണിക്കും,
അതന്നെ, എന്ത് കുരുത്തക്കേടാ കാണിക്കുന്നത്?
ഗ്ലാസ്സൊക്കെ തട്ടിയിടും.
ആഹാ, അപ്പോൾ അമ്മ അടിക്കാൻ വരുമോ?
ഉം.
അത് ചോദിക്കട്ടെ, അതിനുമുമ്പ് വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ, അച്ഛൻ, ചേട്ടൻ,
ആ, ആഹാ, ചേട്ടനും ഉണ്ടോ? ആ, അമ്മമ്മ.
അമ്മുമ്മ.
ഓക്കെ, ചേട്ടനായിട്ടൊക്കെ അടി കൂട്ടും അല്ലേ?
ഉം.
അതാണല്ലേ ഗ്ലാസ്സൊക്കെ പൊട്ടിക്കേണ്ടി വരുന്നത്.
ഉം.
അമ്മയായിട്ട് അടി കൂടത്തില്ലല്ലോ?
ഇല്ല. ഓക്കെ. ചേട്ടൻ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
ചേട്ടൻ 10ാം ക്ലാസ്സിൽ.
10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് ചേട്ടൻ. ആ, അപ്പം എനിക്കൊന്ന് ചേട്ടൻ വലിയ പ്രശ്നം കാണത്തില്ലായിരിക്കും, അനിയനായിരിക്കും അങ്ങോട്ട് ചെല്ലുന്നല്ലേ? ആണോ? അത് എന്ത് പറഞ്ഞ് കളിയാക്കും ചേട്ടൻ?
ചേട്ടൻ ഇങ്ങോട്ട് തന്നെ കളിയാക്കും, എന്നെ കളിയാക്കിയേക്കും.
എന്താണ് ചേട്ടൻ? ചേട്ടൻ്റെ പേരെന്താ?
അശ്വിൻ.
അശ്വിൻ. അശ്വിൻ, ഇനി അനിയനെ ഒരിക്കലും കളിയാക്കരുത്. എന്തിനാ അനിയനെ കളിയാക്കുന്നത്? സ്വന്തം അനിയനല്ലേ? അനിയന് ഭയങ്കരമായിട്ട് വിഷമം തട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അനിയൻ അങ്ങനെയൊക്കെ അത്രയും ആ ഒരു ചേട്ടനെ അടിക്കൂ?
ആ, അടിക്കും.
അടി കൊടുക്കും അല്ലേ? ആ, ഇങ്ങനെ കളിയാക്കുമ്പോൾ അടി കൊടുക്കും. എന്താ വെച്ചാൽ അടിക്കുന്നത്?
കൈ വെച്ചടിക്കും.
കൈ വെച്ച് അടിക്കും. ഇടിക്കുകയാണോ അടിക്കുകയാണോ?
അടിക്കും.
അടിക്കും. അപ്പം ചേട്ടൻ എന്ത് ചെയ്യും? ചേട്ടൻ എന്ത് ചെയ്യും?
ചേട്ടൻ തിരിച്ചടിക്കും.
Okay okay okay. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അടിയൊന്നും കൂട്ടരുത് കേട്ടോ. സ്നേഹമുള്ളവരായിട്ട് വളരുക. ഓക്കെ. അശ്വിൻ അല്ല അർജുൻ പാട്ടൊക്കെ പാടൂ?
പാടും.
പാടും. ഏത് പാട്ടാണ് പാടുന്നത്?
അങ്ങുവാനക്കോണില്.
അത് മാത്രമേ പാടുള്ളൂ? വേറെ പാട്ടിലൊക്കെ പാടാറുണ്ടോ?
ആ, ഫുള്ളെന്ന് പറഞ്ഞൂടാ.
ഏത് പാട്ടൊക്കെ പാടും? എല്ലാം കുറച്ച് വരികളറിയാം അല്ലേ? ഏത് പാട്ടൊക്കെ അറിയാവുന്ന? കുറച്ച്
എനിക്ക് അങ്ങുവാനക്കോണിലെ പാടാൻ അറിയത്തുള്ളൂ, ഇഷ്ടം.
ഇഷ്ടമുള്ളതാണ് അല്ലേ? അപ്പോൾ നമ്മൾ അർജുനെ വിഷമിപ്പിക്കണ്ട, അർജുൻ്റെ ഇഷ്ടമുള്ള പാട്ട് തന്നെ പോരട്ടെ.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിന്നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കൂറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തൂരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കോളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉയർന്നുവാ ഉയർന്നുവാ തടകളെ നീ ജയിച്ചുവാ, ഉയർന്നുവാ ഉയർന്നുവാ തടകളെ നീ ഉടച്ചുവാ.
കഴിഞ്ഞോ പാട്ട്? കഴിഞ്ഞോ? ആ, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. സൂപ്പറായിട്ട് പാടി. ഇതെങ്ങനെയാണ് പാട്ടൊക്കെ എങ്ങനെയാണ് പഠിക്കുന്നത്? ഇതൊക്കെ എങ്ങനെയാണ് പഠിച്ചത് ഈ പാട്ടൊക്കെ?
കേട്ടു പഠിച്ച്.
മൊബൈലിൽ കൂടെയോ? ആണോ? സ്വന്തമായിട്ട് കേട്ട് പഠിക്കും? Okay okay. അമ്മയും അച്ഛനൊക്കെ പാട്ടൊക്കെ പാടുമോ?
ആ, പാടും.
അവർ സപ്പോർട്ട് ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടോ?
ഉം.
Okay okay. ഇനി എന്താണ് അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ്?
ഉം.
അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ്? ഇപ്പം നാലാം ക്ലാസ്സിലല്ലേ?
ഉം.
ഇനിയിപ്പം അടുത്ത വർഷം അഞ്ചാം ക്ലാസ്സിലോട്ട് മാറുകയാണ് അല്ലേ?
ഉം.
കുറച്ചുകൂടെ ആളിച്ചിരി നമ്മൾ കുറച്ചുകൂടെ ഉത്തരവാദിത്തത്തിലോട്ട് പോവുകയാണ് അല്ലേ?
ഉം.
ഇപ്പം അഞ്ചാം ക്ലാസ്സിലൊക്കെ എത്തിയിട്ട് വലിയൊരു എന്താ പറയുക, നമ്മളിനി വലിയ വലിയൊരു ലക്ഷ്യത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ മുന്നോട്ട് അല്ലേ?
ഉം.
അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ് അങ്ങനെ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉം.
അങ്ങനെ ഭാവിയിൽ ആരാവാനാണ് ആഗ്രഹം? ഭാവിയിൽ ആരാ?
ആർമി. ആർമി.
ആർമി.
ഉം.
എല്ലാവർക്കും ആർമിയാണല്ലോ ഭയങ്കര ഇഷ്ടം. എന്തുകൊണ്ടാണ് ഈ ആർമിയിൽ പോകാൻ തീരുമാനമെടുത്തത്?
നാടിനെ രക്ഷിക്കും.
നാട് രക്ഷിക്കുന്നതുകൊണ്ടാണ്. അതെങ്ങനെ മനസ്സിലായി നാട് രക്ഷിക്കുന്നവരാണ് ആർമി എന്നുള്ളത്?
ഏ?
എങ്ങനെ മനസ്സിലായി നാട് രക്ഷിക്കുന്നവരാണ് ആർമി എന്നുള്ളത്? എങ്ങനെ മനസ്സിലായി?
അങ്ങനൊക്കെ ചോദിച്ചാ
ആ, എങ്ങനെയൊക്കെ ചോദിച്ചാൽ പറയൂ പറയൂ, ഞങ്ങൾക്ക് ഉത്തരം തരണം. അർജുൻ ഉത്തരം തരണം, പറ.
ഒന്നും കൂടെ പറയോ?
ആർമിയിലാവണമെന്ന് അർജുൻ പറഞ്ഞില്ലേ?
ഉം.
ആർമിയിലാവണം എന്താ ജോലി എന്നറിയാമോ?
ഉം.
ആർമിയിൽ പോയാൽ എന്താ ജോലി എന്നറിയാമോ?
ഇന്ത്യയെ രക്ഷിക്കണം.
ഇന്ത്യ എങ്ങനെ രക്ഷിക്കും?
ഇന്ത്യക്ക് വല്ല അപകടം കാണും. അപകടം കാണും പറ്റും വന്ന രക്ഷിക്കും.
അപകടം കാണും. ആ, എങ്ങനെ രക്ഷിക്കും? പറ പറ. ഇത് പലർക്കും അറിയത്തില്ല. അപ്പോൾ അർജുന് ആർമിയിലൊക്കെ പോകാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയല്ലേ? അപ്പോൾ നമ്മൾ എന്തിനാണ് ഈ ആർമി പോകുന്നത്? രക്ഷിക്കുന്നവരെ എങ്ങനെ രക്ഷിക്കുമെന്നാണ് ഈ പറയുന്നത്. അത് പറഞ്ഞെന്ന് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്. ഞങ്ങൾക്കത് പറഞ്ഞതാ.
അതൊന്നും.
പറഞ്ഞ് ആർമി പോണത് പറഞ്ഞതാരാ?
ഉം.
ആർമിയിൽ പോകണമെന്ന് പറഞ്ഞതാരാ?
ഞാൻ ആർമിക്കാരെ കണ്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
വയനാട് ദുരന്തം.
Very good. ഞാൻ അത് കേൾക്കാൻ വേണ്ടിയാണ് ഇത്രയും ഞാൻ കുഴിച്ചു കുഴിച്ച് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വിചാരിച്ചു ഇനി പെട്ടെന്ന് വയനാട് ദുരന്തമൊക്കെ പറയുമായിരിക്കുമെന്ന് വിചാരിച്ചു. ഓക്കെ, വയനാട് ദുരന്തം കണ്ടപ്പോൾ എന്ത് കണ്ടു?
വിഷമം വന്നു.
വിഷമം വന്നു. ആരെ കണ്ടിട്ടാണ് വിഷമിച്ചത്?
ഉം.
ആർമിക്കാരെ കണ്ടാണോ അവിടുത്തെ ദുരന്തം കണ്ടിട്ടാണോ?
അവിടുത്തെ ദുരന്തം.
ദുരന്തം കണ്ടിട്ട് വിഷമമുണ്ടായി അല്ലേ? അപ്പോൾ നമുക്ക് തോന്നി ആർമിയിലൊക്കെ പോയാൽ ഇതുപോലെ അപകടപ്പെടുന്നവരെയൊക്കെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും എന്ന് വിചാരിച്ചു അല്ലേ?
ഉം.
അതുകൊണ്ടെടുത്ത തീരുമാനമാണ് എനിക്ക് ആർമിയിൽ പോകണമെന്നുള്ളത് അല്ലേ?
ഉം.
ആ, ഇനി ആര് ചോദിച്ചാലും അങ്ങനെ പറയണം, നമുക്ക് ആർമിയിൽ പോകണമെന്ന് നമ്മൾ പറഞ്ഞില്ല. ഇപ്പോൾ എന്തുകൊണ്ടാണ് നിനക്ക് ആർമി പോകാൻ ഇത്ര ആഗ്രഹം എന്നൊക്കെ കൂട്ടുകാരൊക്കെ ചോദിച്ചാലും ആര് ചോദിച്ചാലും നമ്മൾ പറഞ്ഞത് എന്താണ്? നമ്മളെ കണ്ട കാര്യം, നമ്മൾ അത് അനുഭവിച്ചിട്ടൊരു കാര്യം നമ്മൾ പറയണം കേട്ടോ.
ഉം.
അതുകൊണ്ടാണ് നമുക്കങ്ങനെ പോകാൻ തോന്നി. അതുവരെ എന്തായിരുന്നു ആഗ്രഹം?
അവരെ ഡോക്ടറാവാനായിരുന്നു ആഗ്രഹം.
അത് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ചു. അപ്പോൾ നമ്മൾ ഇതിൽ കൂടുതൽ പാഠം കൂടിയാണ്. കാര്യം ഇപ്പം വളർന്നു വരുന്ന കുട്ടികളുടെ വിഷ്വൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകമാണ്. അവരെന്ത് വിഷ്വൽ കാണുന്നു, അല്ല അവരെന്ത്, തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു ലക്ഷ്യബോധം ഉണ്ടാവണം. നമ്മുടെ വിഷ്വൽ, നമ്മുടെ കാഴ്ചയിൽ കാണുന്നത്, കുട്ടികൾ കാണുന്നത് എപ്പോഴും നല്ല കാഴ്ചകൾ കാണിപ്പിക്കുക, നല്ല കാഴ്ചകളിലൂടെ അവരെത്തിക്കുക, നല്ലൊരു സംസ്കാരവുമായിട്ടുള്ള ഒരു ലോകത്തിലേക്ക് അവരെ എത്തപ്പെടുത്താൻ വേണ്ടി നമ്മൾ മാതാപിതാക്കളും എല്ലാവരും ശ്രമിക്കുക. പോരെ? എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും 2025 ഈ ഒരു വർഷം അർജുന് ഒരുപാട് സന്തോഷവും നല്ലതൊക്കെ വരുന്ന ഒരു വർഷമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ.
ഉം.
ഇനിയിപ്പോൾ അഞ്ചാം ക്ലാസ്സിലേക്കൊക്കെ പോവല്ലേ?
ഉം.
അഞ്ചാം ക്ലാസ്സൊക്കെ നല്ലൊരു വർഷമായിട്ട് മാറട്ടെ. ഇനി പാട്ട് വല്ലതും ഉണ്ടോ?
ഏ?
ഇനി പാട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല.
ഒരു പാട്ടേ ആകെപ്പാടെ സ്റ്റോക്കുള്ളൂ.
ഉം.
ആ, ഇനി ഒരുപാട് പാട്ടുകളൊക്കെ പഠിക്കണം കേട്ടോ.
ഉം.
ഓക്കെ, ഇഷ്ടമായോ?
ഉം. ആ, ഇഷ്ടമായി.
ഓക്കെ, അപ്പോൾ ഇനിയും കാണുമോ?
ആ. ആ.
ഓക്കെ, അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷം.
ഉം.
ഇനി മറ്റൊരു എപ്പിസോഡുമായി കാണുന്നൊരു തൽക്കാലം ഇവിടെ സ്നേഹത്തോടെ സുരേഷ് പെരുന്നാട്.